വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
Mulayankavu legends football ക്ലബിന്റെ നേതൃത്വത്തിൽ കിടപ്പിലായ രോഗികൾക്കുള്ള മെഡിക്കൽ പരിചരണ ഉപകരണങ്ങളുടെ സമർപ്പണവും ഈ വർഷത്തെ S S L C plus two വിജയികൾക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. ഗോൾഡ് സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്ന ചടങ്ങ് പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു ക്ലബ്ബ് പത്ത് പേര് കൂടി ചേർന്ന് നടത്തുന്ന ഒരു സംഘടന ഇത്രയും പേർക്ക്, കിടപ്പ് രോഗികൾക്ക് ബെഡും വീൽ ചെയറും വാക്കറും എല്ലാം കൂടെ ചേർന്ന് മറ്റുപകരണങ്ങളും എല്ലാം നൽകുക എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഒരു മാനുഷിക നന്മയുള്ള പ്രവർത്തനം, വളരെ മാതൃകാപരമായ പ്രവർത്തനമാണ്. ലെജൻഡ്സ് ക്ലബിൻ്റെ ഭാരവാഹികളെ നേതാക്കളെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. നമുക്ക് മനുഷ്യർക്ക് വേണ്ടത് ഈ ഇങ്ങനെയുള്ള കൂട്ടായ്മയാണ്. എന്നാൽ ഇതൊക്കെ ചെയ്യേണ്ടതുണ്ടോ എന്ന് ചോദിക്കുന്നവർ പലരുണ്ട്. സർക്കാരുണ്ട്, നിരവധി സംവിധാനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് തങ്ങളുടെ കർത്തവ്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പലതും പറയുന്നവരുണ്ട്, അപൂർവം. പക്ഷെ മലയാളികൾക്കുള്ള ഒരു നന്മ എന്ന് പറയുന്നത് മനുഷ്യ സ്നേഹത്തിൻ്റെ മൂർത്തി ഭാവങ്ങളാണ്. ഏറ്റവും മാതൃകാ ആളുകളാണ് മലയാളികൾ.
കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി രമണി അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എം മുസ്തഫ മുളയങ്കാവ്, മുളയങ്കാവ് ഭഗവതി ക്ഷേത്രം മേൽശാന്തി ഗിരീഷ് ജാലമന, വണ്ടുംതറ മഹല്ല് പ്രസിഡന്റ് സെയ്തലവി ദാരിമി, ലെജൻഡ്സ് ക്ലബ് പ്രതിനിധി അർഷാദ് അലി, ലുക്മാൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തുടർന്ന് ആയുഷ് മെന്റലിസ്റ്റ് ഷോയും അരങ്ങേറി.